ഒരു 11 മണിയാകുമ്പോൾ പുറത്തേക്ക് നോക്കിയപ്പോഴത്തേ നല്ല കാറ്റായിരുന്നു കേട്ടോ. തെങ്ങൊക്കെ ഇപ്പോൾ വീണ് പോകുന്നുള്ളൊരവസ്ഥയായിരുന്നു. നല്ല കാറ്റായിരുന്നു കേട്ടോ. എനിക്ക് തോന്നി ഞാൻ പോലും പറന്നു പോകുന്നു, അത്രയും നല്ല കാറ്റായിരുന്നു. അങ്ങനെ കാറ്റൊക്കെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം രാഹുലേട്ടൻ ഡ്യൂട്ടി ആരംഭിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ രാഹുലേട്ടനെ സഹായിക്കാൻ നിന്നു. അതിനിടയിൽ ചട പട പട മഴ പെയ്തു കേട്ടോ. നല്ല മഴയും കാറ്റൊക്കെ കിട്ടി. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ ഉച്ചയ്ക്കുള്ള കച്ചമ്പറ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ കക്കരിക്കയും തക്കാളിയും ഉള്ളിയൊക്കെ വെച്ചുള്ള കച്ചമ്പറ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവത്തിലാട്ടോ കട്ട് ചെയ്യുന്നത്. ഇതാണെങ്കിൽ ചടപടാന്ന് നമുക്കെല്ലാം കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഇതേ ഉച്ചയ്ക്ക് ലഞ്ചിന് ചോറ്, കച്ചമ്പറ്, ചിക്കൻ വറവ്, പിന്നെ ഉണക്കമീൻ ഫ്രൈ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ ഒരു വൈകുന്നേരം 3 മണിയാകുമ്പോഴത്തേ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണനെ അങ്കവാടിയിൽ നിന്ന് കൂട്ടാനായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കാറെടുത്തിട്ട് അങ്കവാടിയിലേക്ക് പോയി. ഇതേ കണ്ണനെ കൂട്ടിയിട്ട് ആൾക്ക് ഞാൻ ചോക്ലേറ്റൊക്കെ കൊടുത്തു. വീട്ടിലെത്തിയപ്പോൾ ആൾ പറഞ്ഞു എനിക്ക് മോമോസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് ഞാൻ ആദ്യമായിട്ട് മോമോസ് ഉണ്ടാക്കാൻ പോവാണ്. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഒരിക്കലും ഇത് ട്രൈ ചെയ്തത് അത്രയും മോശമായിരുന്നു കേട്ടോ.